അങ്ങ് കേന്ദ്രത്തിലായാലും ഇങ്ങ് കേരളത്തിലായാലും സിനിമാക്കാർക്ക് എന്തോ BJPയെ പെരുത്തിഷ്ടമാണ്. ഏറ്റവും ഒടുവിലിതാ കഴിഞ്ഞ ദിവസം നടൻ ദേവനും BJPയുടെ ഉന്നത പദവിയിലേക്ക് എത്തിയിരിക്കുന്നു. BJP സംസ്ഥാന ഉപാധ്യക്ഷനായാണ് നടൻ Devan സ്ഥാനമേറ്റെടുത്തിരിക്കുന്നത്. സംസ്ഥാന അധ്യക്ഷൻ K സുരേന്ദ്രനാണ് അദ്ദേഹത്തെ വൈസ് പ്രസിഡന്റായി നാമനിർദ്ദേശം ചെയ്തത്. 2021-ൽ BJP അധ്യക്ഷൻ K Surendran നയിച്ച വിജയ് യാത്രയുടെ സമാപന വേദിയിലാണ് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത് ഷാ ദേവനെ BJPയിൽ ചേർക്കുന്നത്. കേരള പീപ്പിൾസ് പാർട്ടി എന്ന പേരിൽ സ്വന്തമായുണ്ടാക്കിയ പാർട്ടിയെ BJPയിൽ ലയിപ്പിക്കുകയായിരുന്നു Devan. സുരേഷ് ഗോപി, കൃഷ്ണകുമാർ, ഉണ്ണി മുകുന്ദൻ, മേജർ രവി എന്നിവരൊക്കെ BJPയിൽ പ്രവർത്തിക്കുകയും അനുഭാവം പ്രകടിപ്പിക്കുകയും ചെയ്യുന്ന സിനിമാക്കാരാണ്. ഭീമൻ രഘു, അലി അക്ബർ എന്ന രാമസിംഹൻ ഇവരൊക്കെ BJP വിട്ട സിനിമാക്കാരാണ്. എന്തായാലും നടൻ Devan ആശംസയുമായി രംഗത്തെത്തിയിരിക്കുകയാണ് സാക്ഷാൽ സുരേഷ് ഗോപി MP. ഫേസ്ബുക്കിലൂടെയാണ് അദ്ദേഹം ആശംസകൾ അറിയിച്ചത്. BJP Kerala സംസ്ഥാന ഘടകം ഉപാധ്യക്ഷനായി തിരഞ്ഞെടുക്കപ്പെട്ട എൻ്റെ സ്വന്തം Devan ചേട്ടന് അഭിനന്ദനങ്ങൾ എന്നായിരുന്നു അദ്ദേഹം ഫേസ്ബുക്കിൽ കുറിച്ചത്. Devan ആശംസകൾക്കൊപ്പം വിമർശനവും പരിഹാസവും ലഭിക്കുന്നുണ്ട്. അതുപോലെ ഈ സ്ഥാനം സ്വീകരിച്ച ശേഷം അദ്ദേഹം മാധ്യമങ്ങളെ കണ്ടിരുന്നു. ദേവന്റെ വാക്കുകളും ഏറെ ശ്രദ്ധ നേടുന്നുണ്ട്. ഞാൻ മോദിജിയെ കണ്ടിട്ടാണ് BJPയിൽ ചേർന്നത്. ഭാരതീയ ജനതാ പാർട്ടിയുടെ ഒരു പ്രാധാന്യം എന്താണെന്ന് വച്ചാൽ മോദിജി ഉൾപ്പെടെ BJPയുടെ എല്ലാ നേതാക്കളും വളരെ കറകളഞ്ഞ തികച്ചും ശക്തമായ നേതാക്കളാണ്. ജനങ്ങളുടെ നന്മയാണ് അവരാഗ്രഹിക്കുന്നത്. അതാണ് ഞാൻ ഭാരതീയ ജനതാ പാർട്ടിയിൽ അംഗമാവാൻ കാരണം. ഞാൻ ഇപ്പോഴത്തെ ഇലക്ഷനിൽ മത്സരിക്കുന്നില്ല. അങ്ങനെ ഇലക്ഷൻ മോഹിച്ചല്ല ഞാൻ പാർട്ടിയിൽ ചേർന്നത്. അതുപോലെ സുരേഷ് ഗോപിയെ പോലുള്ള ഒരു നേതാവ് പാർട്ടിയുടെ ബലമാണ്. അദ്ദേഹം തൃശ്ശൂരിൽ നിന്ന് ജയിക്കേണ്ടത് നമ്മുടെ നാടിൻ്റെ ആവശ്യമാണ്. എനിക്കിത്തവണ അദ്ദേഹത്തിൽ നല്ല പ്രതീക്ഷയുണ്ട്. കാരണം അതുപോലത്തെ സ്വീകാര്യതയാണ് അദ്ദേഹത്തിന് ജനങ്ങളുടെ ഭാഗത്തു നിന്നും ലഭിക്കുന്നത്. സുരേഷ് ഗോപിയുടെ മനസ്സ് എനിക്കറിയാം. അദ്ദേഹത്തെ പൂർണ്ണമായും വിശ്വസിക്കാം. ഞാൻ എവിടെ പോയാലും എല്ലാവർക്കും അറിയേണ്ടത് സുരേഷ് ഗോപി ജയിക്കുമോ എന്നാണ്. അപ്പോൾ എല്ലാവരും ആഗ്രഹിക്കുന്നു, തൃശ്ശൂരുകാർ മാത്രമല്ല കേരളം മുഴുവൻ ആഗ്രഹിക്കുന്നത് സുരേഷ് ഗോപി ജയിക്കാൻ വേണ്ടിയാണ്. ഇതൊക്കെയാണ് Devan മാധ്യമങ്ങളോട് പറഞ്ഞത്. ഇതിനെതിരെ വ്യാപകമായ നെഗറ്റീവ് കമന്റുകളും സോഷ്യൽ മീഡിയയിൽ നിന്ന് ഉയരുന്നുണ്ട്. വില്ലൻ വേഷത്തിൽ നിന്ന് കോമഡി വേഷത്തിലേക്ക് സന്തോഷമെന്നും പ്രിയപ്പെട്ട ദേവേട്ട, രാഷ്ട്രീയം നല്ലത് തന്നെയാണ്, നിങ്ങൾ ചെയ്തതും നല്ലതു തന്നെ, പക്ഷെ നിങ്ങൾ ചാണകക്കുഴിയിലേക്ക് ചാടേണ്ടിയിരുന്നില്ല, കഷ്ടം തന്നെ.
താങ്കളുടെ പ്രവൃത്തി ഒരിക്കലും ബിജെപിയെ താഴോട്ട് കൊണ്ടുപോകില്ല, അതുറപ്പാണ്. കാരണം അവരെന്നും പൂജ്യമാണല്ലോ. ഇന്നലെ വന്നവന് ഉന്നത പദവി. വർഷങ്ങളായി പാർട്ടിക്ക് വേണ്ടി തൊണ്ട കീറിയവരും കൊടി പിടിച്ചവനും പോസ്റ്റർ ഒട്ടിച്ചവനും പാർട്ടിയാണ് ജീവൻ, പാർട്ടിയാണ് എല്ലാമെല്ലാം എന്ന് പറഞ്ഞ് നടന്ന് രാപ്പകലില്ലാതെ പാർട്ടിക്ക് വേണ്ടി കഷ്ടപ്പെട്ടവനും അങ്ങനെ ഒരുപാട് ഒരുപാട് പേരുണ്ട്. അവർക്കെല്ലാം ഉയരങ്ങളിലെത്താൻ ആഗ്രഹം കാണും. അവരെയൊന്നും കണ്ണിൽ കാണാതെ ഇന്നലെ വന്നവന് വേണ്ടി ജയ് വിളിക്കേണ്ടി വരുന്നവന്റെ അവസ്ഥ ഹൗ കഷ്ടം. ഏത് പാർട്ടിയായാലും ഇപ്പോൾ കാണുന്നത് ഇതാണ്. എത്രയെത്ര ആളുകളുണ്ട് യോഗ്യതയുള്ളവർ, അവർക്കൊന്നും അവസരം കൊടുക്കാതെ ഗോപിമാർ വന്ന് വിലസുന്നു എന്നും കമന്റുകളുണ്ട്. സൗത്ത് ഇന്ത്യയിൽ രാഷ്ട്രീയ പാർട്ടി രൂപീകരിക്കുന്ന രണ്ടാമത്തെ സിനിമാ നടനാണ് താനെന്ന അവകാശവാദവും Devan ഉന്നയിക്കുന്നുണ്ട്.